ഐ
നീയില്ലെങ്കിൽ.
നമസ്കാരം.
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 എന്റെ പേര് കവിത, ഇതെന്റെ ഹസ്ബൻഡ്.
സ്നേഹജൻ.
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 കല്യാണം കഴിഞ്ഞിട്ട് ആറ് വർഷമായി.
ആഹാ,
ഒരുപാട് ഡോക്ടർമാരെ കണ്ട് ഒരുപാട് ഹോസ്പിറ്റലിൽ പോയി, പക്ഷെ ഒന്നും കൊണ്ടൊരു ഫലമില്ല.
അങ്ങനെയാണെ നിങ്ങളൊരു ഗൈനക്കോളജിസ്റ്റിനെ കാണ്.
അയ്യോ അതല്ല, അതല്ല ഞങ്ങളുടെ പ്രശ്നം.
കുഞ്ഞുങ്ങളാണ്.
അതല്ല,
അയ്യോ അയ്യോ, അതല്ല അതല്ല ഞങ്ങളുടെ പ്രശ്നം.
പിന്നെ
നമ്മളിപ്പോ ഒരു വല്ലാത്ത
ഇപ്പൊ ജീവിതത്തിന്റെ ഒരു വലിയൊരു ടേണിംഗ് പോയിന്റിലാണ് ഞാൻ നിൽക്കുന്നത് ചേട്ടാ.
അയ്യോ, എന്ത് പറ്റി?
വലത്തോട്ട് തിരിയണോ ഇടത്തോട്ട് തിരിയണോ എന്ന് പോലും എനിക്കറിയാൻ പാടില്ല.
വലത്തോട്ട് തിരിഞ്ഞ ഞാൻ
വേണ്ട, ഇടത്തോട്ട് തിരിയാം.
ആ എന്നാ ഇടത്തോട്ട് തിരി.
ഇത് തന്നെയാണ് എന്റെ പ്രശ്നം, ഇത് തന്നെയാണ് എന്റെ പ്രശ്നം. ഏതൊരു ഭാര്യയാണ് ആഗ്രഹിക്കുന്നത് ഒരു വഴക്ക്? കല്യാണം കഴിഞ്ഞിട്ട് ആറ് വർഷമായി ഒരു ഒരു വഴക്ക് എന്റെ ജീവിതത്തിൽ എനിക്ക് ഉണ്ടായിട്ടില്ല.
ഇല്ല, ഇതുവരെ ഉണ്ടായിട്ടില്ലേ?
എന്റെ ചേട്ടൻ സ്നേഹിച്ച് സ്നേഹിച്ച് എന്നെ ഈ മനുഷ്യൻ കൊല്ലുവാണ്. ഒരു ഭാര്യയായി എനിക്ക് ആഗ്രഹമില്ലേ ഒന്ന് വഴക്കടിക്കണം?
ഒരുത്തിന് പോലും വഴക്കില്ലേ?
എന്റെ എലിനെ ഒരു കുഞ്ഞു കാര്യത്തിന് പോലും വഴക്കില്ല.
ഏ, എനിക്ക്
എനിക്ക് എന്തോരം ആഗ്രഹം ഉണ്ടെന്നറിയോ? ഒച്ചത്തിലൊന്ന് വഴക്ക് പറയണമെന്ന്. എനിക്ക് എന്റെ ഒരു ആഗ്രഹം ഞാൻ പറയട്ടെ. ഏ നമ്മളൊരു കറി ഉണ്ടാക്കി കൊടുക്കുമ്പോ ഓ എന്തൊരു ഇന്നത്തെ എന്തൊരു എരിവാണ് എന്നും പറഞ്ഞോണ്ട് ആ ചോറും പാത്രം എടുത്തേറിയണം. ആ ഒരു ഒച്ച കേട്ടിട്ട് അയൽവക്കത്തുള്ളവർ ഓടി വരണം. അയ്യോ എന്താ പ്രശ്നം, എന്താ ഇവിടെ എന്താ? അപ്പൊ ഞാൻ പറഞ്ഞു അയ്യോ ഇവിടെ ഭയങ്കര വഴക്കാണ്. ആ നാണക്കേട് ഭയന്ന് ഡ്രസ്സെല്ലാം പാക്ക് ചെയ്ത് ഞാൻ എന്റെ വീട്ടിലോട്ട് പോണം.
ഓണം. ഓ,
എന്നിട്ട് പുറകെ ചേട്ടൻ എന്നെ വിളിക്കാൻ വേണ്ടി വരണം. അതൊക്കെ എനിക്ക് ആഗ്രഹമില്ല അങ്ങനെ ഉണ്ടാവണോന്ന്.
അല്ല, ഇത്രയും കലാപം ഇല്ലെങ്കിൽ അത്യാവശ്യം ഒന്ന് വഴക്ക് ഒക്കെ വേണം. കാരണം നമ്മൾ പറയുന്നത് തട്ടിയും മുട്ടിയാണ് ജീവിതം എന്നൊക്കെ പറയുമ്പോ.
ആ എന്നിട്ട് ആ വഴക്കൊക്കെ മാറ്റിയിട്ട് എന്നെയും കൊണ്ട് വീട്ടിൽ വരണം, എന്നിട്ടൊന്ന് സ്നേഹിക്കണം. ഇതൊക്കെയല്ലേ ആഗ്രഹം. എലിനെ എലിനെ ഹസ്ബൻഡും കൂടെ വീട്ടിൽ വഴക്കുണ്ടാവത്തില്ലേ?
പിന്നെ ഭയങ്കര ദേഷ്യത്തിൽ ഇറിറ്റേറ്റഡ് ആയിട്ടാണെങ്കിലും നമ്മൾ കിടക്കുന്ന സമയത്താണ് ഞാൻ കൂടുതലും അത് എക്സ്പ്രസ് ചെയ്യുക.
അപ്പൊ എന്താ സാധാരണ ചെയ്യാറ്?
അതായത് ഞാനങ്ങ് തിരിഞ്ഞു കിടക്കും,
തിരിഞ്ഞെടുക്കും. ഇതുവാണെങ്കിൽ എന്ത് ചെയ്യും?
ഞാനും അങ്ങനെ തന്നെ. വഴക്കുണ്ടാവുമ്പോ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടക്കും കട്ടിലിൽ.
അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞെടുക്കും.
അതെ അതെ,
പക്രുചേട്ടനാണെങ്കിൽ എന്ത് ചെയ്യും?
ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് തിരിഞ്ഞു കിടക്കും.
ഇത് തന്നെയാണ് ഞാനും ചെയ്യുന്നത്. വഴക്കുണ്ടാക്കാറില്ല, മനഃപൂർവ്വം ഞാൻ തിരിഞ്ഞു കിടക്കും.
പിണങ്ങി എന്നുള്ളത് വരുത്താൻ.
പിണങ്ങി എന്നുള്ള മട്ടിൽ തിരിഞ്ഞു തിരിഞ്ഞു കിടക്കുമ്പോ ഈ സ്നേഹൻ ചേട്ടൻ എന്താണെന്നറിയോ ചെയ്യുന്നത്?
ആ, നല്ല ഐഡിയ.
അങ്ങനെ കട്ടിലിന്റെ അങ്ങനെ കൂടെ വന്നിട്ട് എന്റെ സൈഡിലേക്ക് നോക്കി കിടന്നിട്ട് എന്നെ നോക്കി ഇങ്ങനെ ചിരിച്ചോണ്ട് കിടക്കും.
അല്ല, പക്ഷെ ഒരു കണക്കിന് നോക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു ഭർത്താവിനെ കിട്ടുന്നത് നല്ലതാണ്.
അയ്യോ എനിക്ക് ഇങ്ങനത്തെ ഭർത്താവിനെ വേണ്ട.
ചേച്ചിയുടെ സൈഡിൽ നോക്കുവാണെങ്കിലേ എപ്പോഴും ഈ സ്നേഹിച്ച് സ്നേഹിച്ച് പറയുമ്പോ നമുക്ക് ഒരു ഇമോഷനും കൂടെ വേറെ തോന്നൂല്ലേ?
ആ പക്ഷെ എന്താ പറയാ, നമ്മുടെ നാട്ടുകാരൊക്കെ എന്നെ എന്നെ മൊണ്ണേഷ് എന്ന് വിളിക്കും. മൊണ്ണേഷ്.
മുന്നേഷ്
ആ കറക്റ്റ്.
ആ, വെറുതെ
അതൊക്കെ വെറുതെ ആൾക്കാരെ പലതും പറയൂല, അങ്ങനെ തോന്നുന്നു.
കുഴപ്പമുള്ള കാര്യം.
സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വീർപ്പുമുട്ടലാണ്. ഇങ്ങനെ എന്നെ സ്നേഹിക്കണ്ട, എനിക്ക് കുറച്ച് വഴക്കും ഇടിയും ഒച്ചവെക്കലും അതൊക്കെയാണ് ഇഷ്ടം. ഒരു ദിവസം ഞാൻ തമാശക്ക് ചോദിച്ചു ചേട്ടനോട്, ചേട്ടാ ഈ ലോകത്തിന് എത്ര തൂക്കമുണ്ടോ? ഈ ലോകം മൊത്തം തൂക്കിയാ എത്ര ഉണ്ടാകും?
ഞാൻ പറഞ്ഞ അറുപത്തഞ്ചെന്ന് പറഞ്ഞു. അറുപത്തഞ്ച്
അറുപത്തഞ്ചോ?
അതെന്താ അത് അറുപത്തഞ്ച്?
ലോ
അറുപത്തഞ്ച് പറഞ്ഞാ ഇവളുടെ വെയിറ്റ് ആണ് അറുപത്തഞ്ച്. എന്റെ ലോകം എന്ന് പറഞ്ഞാ ഇവളല്ലേ.
ഇങ്ങനെയൊക്കെ മറുപടി എനിക്ക് സത്യം. നിങ്ങൾ മൂന്ന് സെലിബ്രിറ്റികളല്ലേ, നിങ്ങൾ എത്രയോ മനുഷ്യരെ കാണുന്നതാണ്.
നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപായം എനിക്ക് പറഞ്ഞുതരാൻ പറ്റും?
അല്ല, അങ്ങനെയാണ് ഞാനൊരു ഐഡിയ പറഞ്ഞുതരാം.
ആ
ഒരു ന്യൂജൻ ഐഡിയ
ആ
അതാ
ട്രൈ നോക്ക്.
ആ
ഈ കോളേജ് പഠിച്ചല്ലേ, കോളേജ് റീയൂണിയന് പോകുന്നു പറ.
അതെ അതെ.
കാരണം ഇപ്പൊ ഈ വാർത്തകളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, ഈ റീയൂണിയനിലൊക്കെ പോയി കഴിഞ്ഞാലാണ് വാട്സാപ്പ് ഗ്രൂപ്പിലൊക്കെ കയറിയിട്ട്
വാട്സാപ്പ് ഗ്രൂപ്പ്, വാട്സാപ്പ് ഗ്രൂപ്പിന്റെ
ആ അത് നല്ലൊരു ഐഡിയ.
ഈ പഴയ നമ്മുടെ സുഹൃത്തുക്കളെ കാമുകന്മാരെയൊക്കെ കാണും. അവരൊക്കെ ആയിട്ട് അവരെയൊക്കെ ഒന്ന് കാണുകയും കാര്യങ്ങളൊക്കെ ചെയ്ത്
ഒന്നുകൂടെ ഒന്ന് കണ്ണ് കാണുമ്പോ
ചാറ്റിങ്
കഴിയുമ്പോൾ ഞാൻ റീയൂണിയന് പൊക്കോട്ടെ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു ദേഷ്യം വന്നാലോ?
എന്റെ പൊന്നേട്ടാ, ഞാൻ ഈ ഫേസ്ബുക്കിലും വാട്സപ്പിലൊന്നും അത്ര ആക്റ്റീവ് ഒന്നുമല്ല. പക്ഷെ എനിക്ക് പത്താം ക്ലാസ്സിലെ ഗ്രൂപ്പൊക്കെ ഉണ്ട്. ആ ഗ്രൂപ്പിലൊന്നും ഞാൻ കയറാറില്ല. പുള്ളി തന്നെയാണ് ചാറ്റ് ചെയ്യുന്നത്. ചാറ്റ് ചെയ്തിട്ട് പറയും, അടുത്ത മാസം പത്തൊമ്പതാം തീയതി അല്ലേ നിങ്ങളുടെ റീയൂണിയൻ, അയ്യോ ഇവളെയും വിളിച്ചോണ്ട് പോണം കേട്ടാ, എന്റെ കൊച്ചിന് അത് ഭയങ്കര ഹാപ്പിയാവും, കൊച്ചില്ലാതെ
ഞാൻ പറയും.
അപ്പൊ അതും പൊളിഞ്ഞു,
പോവല്ലേ എന്ന് പറഞ്ഞ് ഇങ്ങേര് തന്നെയാ മെസ്സേജ് അയച്ചോണ്ടിരിക്കുന്നത്.
അത് പൊളിഞ്ഞല്ലേ?
അവിടെ സ്കൂളല്ലേ, അവിടെ അവളല്ലേ വിടണ്ടേ?
ഞാൻ മറ്റൊന്ന് പറഞ്ഞു നോക്കിയാലോ?
ഏതാ?
എന്റെ മനസ്സിലൊരു ഐഡിയ ഉണ്ട്.
ഞാൻ ഉദ്ദേശിച്ചു ആ
അതെ, ഇവിടെ ഒരു ഐഡിയ ഉണ്ടെന്ന്.
ഉണ്ടാ ഉണ്ടാ
ആണോ?
അതെ, അതായത് സാധാരണ ഇപ്പോ ആണുങ്ങള് ചില പുതിയ ഹാബിറ്റ്സ് തുടങ്ങും.
ആ
അതായത് ഇപ്പൊ ഭാര്യ എടുത്ത് പറയും, അതെ ഞാൻ ചിലപ്പോ നാളെ മുതൽ ഒരു ഒരു സ്മോൾ അടിക്കാൻ ഒന്ന് തുടങ്ങുകയാണ് കേട്ടോ, അല്ലെങ്കിൽ ഞാൻ ഒരു ഒന്ന് ചില്ല് ചെയ്യാൻ പോവാണ് കേട്ടോ.
അല്ല, മറ്റേ ചില്ല് ചെയ്യാൻ പോകുന്നുള്ളൊരു വാക്ക്.
ചിലപ്പോ ഫ്രണ്ട്സ് നിർബന്ധിച്ചാൽ ഞാൻ ഒരു സ്മോൾ അടിച്ചെന്നിരിക്കും, അല്ലെങ്കിൽ
ആ
ആ
ചിലപ്പോ ഒരു സിഗരറ്റ് വലിച്ചെന്നിരിക്കും, നിനക്കൊന്നും തോന്നരുത്.
ആ ആ
അങ്ങനെ തിരിച്ചു പറഞ്ഞു നോക്ക്.
ഞാനോ
ആ അങ്ങനെ ചോദിച്ചു നോക്ക്, അങ്ങനെ പറഞ്ഞു നോക്ക്.
ഞാൻ ചില്ല് ചെയ്യാൻ പോവാണ് എന്റെ ഫ്രണ്ട്സിനോട്, വൈകിട്ട് ലേറ്റ് ആയിട്ടേ വരൂ, അങ്ങനെ.
ആ
ആ
റീയൂണിയനൊക്കെ പോയിട്ട് വരുമ്പോ
ആ പോകുമ്പോ അങ്ങനെ പറഞ്ഞു നോക്ക്.
ലേറ്റ് ആയിട്ടേ വരൂ, ടൗണിൽ പോവാ,
പറഞ്ഞോക്കട്ടെ,
ആ
അങ്ങനെയൊക്കെ പറഞ്ഞു.
ഇപ്പൊ ഒന്ന് പറഞ്ഞോക്കട്ടെ.
ആ പറഞ്ഞു നോക്ക്, പറഞ്ഞു നോക്ക്.
ആ ആ അതെ സ്നേഹൻ ചേട്ടാ, പത്തൊമ്പതാം തീയതി റീയൂണിയന് പോകുന്നുണ്ടല്ലോ, അപ്പം തിരിച്ചു വരുമ്പം ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാം കൂടെ രണ്ടെണ്ണം അടിക്കും.
കള്ളു കുടിക്കാനോ?
ആ രണ്ടെണ്ണം അടിക്കും, കള്ളു കുടിക്കും.
പൊന്നെ ഒരു കാര്യം ഞാൻ പറയും, നീ മദ്യപിക്കാൻ പോവുകയാണെങ്കിൽ ഒരു കാര്യം ഞാൻ പറയും, ബിവറേജിൽ പോയി ക്യൂ നിൽക്കാൻ നീ നിൽക്കരുത്.
ആ ആ.
ഞാൻ ബിവറേജിൽ പോയി ക്യൂ നിൽക്കും, സാധനം മേടിച്ച് നിനക്ക് കൊണ്ട് തരും, എന്നിട്ട് നീ അടിക്കും.
ശോ,
പിന്നെ കള്ളു കുടിച്ച് ഫിറ്റായി കഴിഞ്ഞ് നിനക്ക് ആരെങ്കിലും തല്ലണമെന്ന് തോന്നിയാൽ അതിനുള്ള സ്ഥലം ഇവിടെ ഉണ്ട്.
എന്റെ അമ്മ.
ഓ, വേറെ പുറത്തു പോയി നീ തല്ലുണ്ടാക്കരുത് കേട്ടോ.
പൊന്നെ.
മുത്തല്ലേടി, പൊന്നല്ലേ എന്റെ.
ഓ.